അതാ LDPയുടെ ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
അപ്പൊ അജണ്ട പറ.
ആദ്യം ഇതിനകത്തൊന്നും ഇറങ്ങട്ടെ, എന്നിട്ടല്ലേ.
സഖാവേ, UDP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് കുറെ ദിവസമായി. നിങ്ങളുടെ പ്രഖ്യാപനം എന്നുണ്ടാകുമോ?
UDPയിൽ സീറ്റ് നിർണ്ണയമല്ലല്ലോ, വീതം വെപ്പല്ലേ നടക്കുന്നത്.
അതെ,
പാർട്ടിയിലേക്ക് പുതുതായി ചേർന്നിട്ടുള്ള KP സുരേഷിന് നിങ്ങൾ സീറ്റ് കൊടുക്കും.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കീഴ്വഴക്കങ്ങളുണ്ട്.
സഖാവേ, ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം.
കടക്ക് പുറത്ത്.
ലാൽ സലാം.
അപ്പോ 14-ൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഖാവ് ബിജോയിയാണ്.
വിയോജിപ്പുണ്ട് സഖാവേ. ബാർ മുതലാളിയെ ഇത്തരം ബൂർഷകൾക്കൊപ്പം അല്ല പാർട്ടി നിൽക്കേണ്ടത്.
കുഞ്ഞമ്പു സഖാവേ, കളി കാര്യായി.
കുലംകുത്തികളുടെയും നികൃഷ്ടജീവികളുടെയും ഭാഷയിൽ സഖാവ് സംസാരിക്കരുത്. പാർട്ടി കോൺഗ്രസ് എന്നും പെണ്ണുങ്ങളുടെ മധുരം എന്നൊക്കെ പറഞ്ഞ് കാലി ബക്കറ്റ് വാട്ടിയാട്ടി ചെല്ലുമ്പോൾ അതിനകത്ത് ലക്ഷങ്ങളിട്ട് നിറച്ചു വിടുന്നത് ഈ ശശിയെ പോലെ തെങ്ങേറ്റക്കാരല്ല, ഇതുപോലുള്ള ബിജോയ്മാരാ. അത് ഓർമ്മ വേണം.
സഖാവേ, ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത്.
ജനാധിപത്യത്തെക്കുറിച്ച് സഖാവ് എന്നെ പഠിപ്പിക്കണ്ട.
എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട.
വിപ്ലവത്തിലാണ് പാർട്ടി വിശ്വസിക്കുന്നത്. 14-ൽ ബിജോയ് തന്നെ മത്സരിക്കും.
ഭിത്തിയിലിടയുണ്ട്. ഹലോ, ഏത് ചാനല്? ആ ശരി ശരി സഖാവ, ചാനലൊന്ന് വിളിച്ചേ.
ഏത് കളരിയാ?
നമ്മുടെ അല്ല, മറ്റവന്മാരുടെ വെച്ചേ.
Breaking news, breaking news. പുറത്ത് കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം. സ്ത്രീത്വം തുലാസിൽ.
തുടങ്ങിയപ്പോഴേ ചങ്ങനപ്പുഴയാണല്ലോ. നക്ഷത്രം എന്തോ.
ഞാൻ പറഞ്ഞതേ കടക്ക് പുറത്തെന്നാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എന്നെ വളച്ചൊടിച്ച് കിടക്ക് പുറത്തൊന്നാക്കി. ഇതിപ്പോ എല്ലാം എൻ്റെ പുറത്തായി.
അല്ല, സഖാവിന് അങ്ങനെയുള്ള യാതൊരു കഴിവില്ലെന്ന് പാർട്ടിക്കറിയാമല്ലോ.
സ്ത്രീത്വത്തെ അപമാനിച്ച മേനാശ്ശേരി മനോഹരൻ മാപ്പ് പറയുക. LDP ജില്ലാ സെക്രട്ടറി രാജിവെക്കുക. UDP സിന്ദാബാദ്. ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ രാജിവെക്കുക. LDP മുർദാബാദ്. മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക. മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്യുക. LDP go back. Menassery മനോഹരനെ അറസ്റ്റ് ചെയ്യുക.
ഇമ്മാതിരി കോലം കെട്ടലുകൊണ്ട് പാർട്ടിയെ പേടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കില്ല. നിറ തോക്കിന് മുമ്പിൽ പേടിച്ചിട്ടില്ല, പിന്നെയാണ് ഈ കോലം.
നമ്മളായിട്ട് അലമ്പുണ്ടാക്കണ്ട. UDP സിന്ദാബാദ്. മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്യുക.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചേച്ചി നോക്കണേ.
സ്ത്രീത്വത്തെ അപമാനിച്ച മേനാശ്ശേരി മനോഹരനെ അറസ്റ്റ് ചെയ്യുക.
പ്രവർത്തകയെ അപമാനിച്ച
ആ പൊങ്ങട്ടെ, ആ ആ പോട്ടെ, ആ പൊങ്ങട്ടെന്നേ, ആ കുറച്ചുകൂടെ, ആ കബീറെ ഒന്ന് ടേൺ ചെയ്തേ, ഇടത്തോട്ട് ഇടത്തോട്ട്. ആ
എന്റെ KP, എന്തൊരു എൻട്രി ആയിരുന്നു KP. നരസിംഹത്തിലെ ലാലേട്ടന്റെ എൻട്രി പോലെ. എന്റെ ദേഹമൊക്കെ അങ്ങോട്ട് കോരി തരിച്ചു പോയെന്നേ.
ഒന്ന് പോ ചേച്ചി.
പക്ഷെ ഗ്ലാമർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ടാനായല്ലോ ഫേസൊക്കെ.
പുതിയ പാർട്ടിക്ക് മേക്കപ്പ് വേണ്ട, ഫുൾ റോലുക്ക.
എന്നാലും പാർട്ടി വിട്ടപ്പോ എന്നെ കൂടെ വിളിക്കായിരുന്നു. വിളിച്ചിരുന്ന ഞാനും വന്നേനെ.
അത് പിന്നെ നിക്കക്കല്ലിരണ്ടതിപ്പോ ഒന്നും നോക്കിയില്ല, അങ്ങ് പോയി.
KP ഇനി ഏത് പാർട്ടി ആയാലും എൻ്റെ വീടിൻ്റെ ഗേറ്റ് ഞാൻ KPക്ക് വേണ്ടി തുറന്നിട്ടിരിക്കും. ജർമ്മൻ ഷെപ്പേഡിനെ പൂട്ടിയിരിക്കും. വരില്ലേ KP?
Germany, Hitler, Madhavankutty, fascism, അയ്യോ അതൊന്നും ഈ പാർട്ടിക്ക് പറ്റില്ല ചേച്ചി.
എൻ്റെ ഹൃദയം ഇന്ത്യക്ക് വേണ്ടിയല്ല, KPക്ക് വേണ്ടിയാ തുടിക്കുന്നത്.
അച്ഛാ ശേ, ആ ഫ്ലോ കളഞ്ഞ്.
എന്തുവാടാ?
അച്ഛാ, നിങ്ങളുടെ പാർട്ടിക്കാർ എന്ന് നന്നാവും. ഏതോ ചാനലുകാർ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് ഈ കോലൊക്കെ പൊക്കി പിടിച്ച് നടക്കാൻ നാണമില്ലാത്ത ചിലരുണ്ട് ഇവിടെ.
ഓ, ക്യൂബയിലെ രഹസ്യതാമസം കൊണ്ട് ഒരു ഗുണമുണ്ടായി. നല്ലൊരു ന്യായീകരണ തൊഴിലാളിയെ വാർത്തെടുത്തു. ഓ, എന്താ ഫിനിഷിങ്.
ഉളുപ്പ് വേണം, ഉളുപ്പ്.
ഉളുപ്പ് ദേ മേശപ്പുറത്തുണ്ട്, ഇത്തിരി കൂടുതലിട്ടോ, കുറച്ച് നന്ദി ഉണ്ടാവട്ടെ.
വോൾട്ടല്ല.
ഓ നിർത്ത്. എടാ സുരേഷേ, നിനക്ക് സീറ്റ് കിട്ടുമോ?
സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം. അല്ലാണ്ട് ഇവിടെയുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല LDPയിലുള്ളത്. അവിടെ പാർട്ടിക്കാണ് പ്രാധാന്യം, വ്യക്തികൾക്കല്ല.
അപ്പം നിനക്ക് അവിടെ സീറ്റ് കിട്ടത്തില്ലേ?
എന്നാര് പറഞ്ഞു? ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ 5-ാം വാർഡിൽ തന്നെ. UDP സ്ഥാനാർത്ഥി KP Sunanda. ഞാൻ മത്സരിക്കുന്ന അറിഞ്ഞ് നമ്മുടെ തെങ്ങുംതോപ്പ് വഴി മറ്റേ പത്തിലോട്ട് ഓടി.
മാർക്സിസം തുടക്കക്കാർക്ക്.
ദൈവം എന്തൊക്കെ കാണാം ദൈവമേ. അയ്യോ അയ്യോ ദൈവം പാടില്ല, മായ്ച്ചില്ല മായ്ച്ചില്ല മായ്ച്ചില്ല.
എടാ, നിന്റെ കൂടെ ആ നീന കോശി LDPയിലേക്ക് വരുന്നെന്ന് കേട്ടല്ല, ശരിയാണോ?
ഓ ശരി, വയറെന്തോ.
എൻ്റെ ഈ പണിസാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിക്കോണം, ഇതും കണ്ടുപോരുത്. അതല്ല, ഇത് ഇരിക്കുന്ന സാധനം കൂടെ.
അച്ഛാ ചെങ്കൊടി
പാവം ഇട്ടേ കച്ച.
കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ആ പപ്പടം എടുത്തേ.
പാർട്ടിക്ക് പപ്പടം കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, പക്ഷെ പഴയ പോലെ അടിച്ചമർത്താനും പറ്റില്ല.
അവസാനം പപ്പടത്തിന്റെ അവസ്ഥ ആവരുത്.
കറക്റ്റ്.
അങ്ങനെ ഇത് ചുമന്നുകൊണ്ട് കിടന്നതല്ല വയനാട്ടിൽ.
പഞ്ചായത്ത് എന്ത് ചെയ്യും?
ആ ശശിയേ ഇരിക്ക്, തന്നെ പപ്സ് കഴിക്കേ.
പാർട്ടിയുടെ പുറകെ കൂടാൻ പറ്റും.
എനിക്ക് പപ്സ് വേണ്ട.
ആ പിന്നെ നമ്മുടെ ഫ്ലെക്സ് ഷോപ്പൊക്കെ എന്തായി? ഭംഗിയായിട്ട് നടക്കുന്നു?
പ്രചരണത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ പാർട്ടി പിന്നിലാണ്.
ആ ആ
ഫ്ലെക്സിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. 14-ാം വാർഡിൽ ആരാ മത്സരിക്കുന്നേ?
എന്താ സംശയം? സഖാവ് ബിജോയ്.
ആ വാർഡ് ഞാൻ ചോദിച്ചല്ലേ.
അത് കലക്കി. ചോദിക്കുന്ന പാർട്ടി പ്രവർത്തകർക്കെല്ലാം കൊടുക്കാൻ ഇതെന്താ ക്ഷേമ പെൻഷനാണോ?
സഖാവേ, അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലയ്ക്ക് പാർട്ടി ആരെ നിർത്തുന്നു അവരുടെ ജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
ബിജോയെ പോലുള്ളവരെ തോപ്പിച്ചാലേ നമ്മുടെ പാർട്ടി ഒരു പാഠം പഠിക്കൂ.
ശശി പാർട്ടി വിരുദ്ധനെ പോലെ സംസാരിക്കുന്നു.
അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ സഖാവേ നമ്മുടെ സ്ഥിര ഏർപ്പാട്. നിങ്ങളോട് ഇതിന് കാലം ചോദിക്കും സഖാവേ. പോട്ടെ, ലാൽ സലാം.
ശശി സഖാവേ, സഖാവേ.
അവൻ പോണെങ്കിൽ പോട്ടെന്ന്. നമ്മൾ ബംഗാളി വെച്ച് ഫ്ലെക്സ് കെട്ടിക്കും. അതാകുമ്പോൾ ഇതുപോലെ ഒന്ന് സീറ്റ് ചോദിക്കുകയല്ലോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അവന്മാരാകുമ്പോൾ കൂലി ചോദിക്കും. വഴിയുണ്ട്.
അതിൻ്റെ കൃത്യമായിട്ടുള്ള നമ്പർ നമ്മുടെ കയ്യിൽ എന്തായാലും വേണം.
എന്റെ വാർഡിലൊരു 1000-നടുത്ത് വോട്ട് കാണുമായിരിക്കും.
അത് പഴയ കണക്ക്. ഇപ്പോൾ അവിടെ 1338 പേരുണ്ട്. നമ്മുടെ ഷിജി LDPയിലെ കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ചത് 350 വോട്ടിനാണ്. സമുദായ സമവാക്യം വെച്ച് നോക്കുമ്പോൾ ശ്രീജയ്ക്ക് കടന്നുകൂടാൻ പാടാ.
അയ്യോ, എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല.
നിൽക്കണം, പക്ഷെ ജയിക്കാൻ ചില കളികൾ കളിക്കണം. സ്വപ്നയ്ക്ക് നമുക്കൊരു അപര സ്ഥാനാർത്ഥിയെ നിർത്താം. അവരൊരു 150 വോട്ട് പിടിക്കും. ധൈര്യമായിട്ട് നിൽക്കുന്നേ, നമ്മളെല്ലാവരും കൂടെയുണ്ട്, നമ്മൾ ജയിക്കും. ദേ ചേച്ചിയൊക്കെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കും. ഒന്നും പേടിക്കാനില്ല. എല്ലാം മറ്റേ പ്രചാരണത്തിൻ്റെ പരിപാടിയൊക്കെ നമുക്ക് ചെയ്യാം, ഉഷാറാക്കാം. ഓക്കെ, ആ ശരി.
ആ, എന്നാ ശരി മെമ്പറേ. പിള്ളേരോട് അവിടെ പഠിക്കാൻ പറഞ്ഞിട്ടാ വന്നേ.
മെമ്പറെ,
ആ
മെമ്പർ പറഞ്ഞ നേരാ. അവരെനിക്ക് സീറ്റ് തന്നില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇനി വല്ല കുഴപ്പമാവോ?
എന്തു കുഴപ്പം, വിമതരായിട്ട് മത്സരിക്കണം. വാർഡ് ഏതാൻ തീരുമാനിച്ചോ?
നമ്മുടെ 14-ാം വാർഡ് മൂൺലൈറ്റ് ബിജോ മത്സരിക്കുന്നില്ലേ, ആ വാർഡ്.
അതൊരിത്തിരി മണ്ടത്തരമാണ് ചേട്ടാ. അയാൾ കാശുകാരനല്ലേ, ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കും.
പിന്നെ ഞാനെന്താ വേണ്ട മെമ്പർ പറ.
ചേട്ടൻ്റെ വീടിരിക്കുന്ന 4-ാം വാർഡ് സേഫാ. അവിടെയാണെങ്കിൽ LDPക്ക് വലിയ സ്വാധീനമില്ല. പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗുണപാല, ആ സൈഡ് ഞാൻ നോക്കിക്കൊള്ളാം.
ഉറപ്പാണോ?
പിന്നില്ലേ, ചേട്ടനില്ലാതെ ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല ചേട്ടാ. വോട്ടില്ലെങ്കിൽ തേങ്ങ ഇടില്ല എന്ന് പറയണം. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം മറക്കരുത്. പ്രസിഡന്റ് സ്ഥാനം.
തെങ്ങ് ചതിക്കില്ല, അതേപോലെ ആ തെങ്ങ് കയറുന്നവനും. മെമ്പർ പറയുന്നതേ ഞാൻ കേൾക്കൂ,
പഞ്ച് ഡയലോഗൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ പ്രവൃത്തിയിലും വേണം.
ഉറപ്പ്.
ശരി
തെങ്ങിന്റെ മണ്ടേലാരാണ്ടി തെക്കേലെ ചന്തേനാണ്ടോണ്ടി അല്ലാണ്ടി ഞാനാണ്ടി.
ചേട്ടാ, ബാക്കി എപ്പോ തരും? ശശിചേട്ടന്റെ പോസ്റ്ററും കൂടി.
വൈകിട്ട് വൈകിട്ട്. ആ കവർ ഓക്കെ ഇല്ലേ?
ആ വൈകിട്ട് വരാം.
അയ്യോ,
മൈൻഡ് ചെയ്യണ്ട, വിളിച്ചാലും മൈൻഡ് ചെയ്യണ്ട.
ഡാ കാസ്ട്രോ,
എന്തോ
നിന്നോടാ
ഇങ്ങ് വന്നേ. നിന്നെ തന്നെ വാടാ.
ഞാനോ? KP എന്താ ചേച്ചി?
ഈ പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് അടിക്കാനുള്ള പൈസയൊക്കെ ഉണ്ടോ? വല്ലതും വേണമെങ്കിൽ ചോദിക്കണം.
വേണ്ട, കാർല മാർക്സ് മുത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നിനും ഒരു മുട്ടൂല. പാർട്ടി പട്ടിണി പാവങ്ങളുടെ ആണെങ്കിലും നല്ല റിച്ചാ.
ഓ, red bucket challenge.
അതും ഒരു പാർട്ടി നയമാണല്ലോ.
അവനിഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
പാത്രമായിട്ട് വന്നാ തരാം.
എന്താടാ പറഞ്ഞേ?
മാമ്പഴ പുളിശ്ശേരി അല്ല, അപ്പം പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് വെക്കാനും കാശ് വേണമെന്ന് ചോദിച്ചു.
മാമ്പഴം ആക്കിയതായിരിക്കും.
ഏയ് ആയിരിക്കും.
എടാ, എനിക്കിത് കണ്ടിട്ടേ ഒരു ഊളത്തരമായി പോയോ എന്നൊരു സംശയം.
KP, ഒരാൾ ചെയ്ത ഊളത്തരം എല്ലാ ഊളകളും ചെയ്യുകയാണെങ്കിൽ, അല്ല എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുകയാണെങ്കിൽ ഫാഷൻ.
എന്താടാ? ആ അത് പറ.
ഇത് ഫാഷനാ, നല്ല രസമുണ്ട്.
എടാ, ഈ നാലാളും എന്നെ പോലെ തന്നെ ഇല്ലേ?
പാപ്പിൻസ് മിഠായി തുറന്ന പോലെ ഉണ്ട്.